കൂട്ടുകാരെ നമസ്കാരം, കാസിംബായി ആണ്. അതാ വീണ്ടും കാസിംബായിക്ക് ചെവിവേദന വന്നു കേട്ടോ. ഇത് ഇടക്കിടക്കിടെ വരുന്ന രോഗമാണ് ഈ ചെവിവേദന. അതിന്റെ കാരണം എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും മാത്രം അറിയാം. അതെന്തായാലും ഞാൻ ഇവിടെ പറയുന്നില്ല. അങ്ങനെ ഞാൻ നേരെ പോയത് നമ്മുടെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രമായ നമ്മുടെ സ്വന്തം കീഴ്പള്ളിയിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ടാട്ടോ. ഞങ്ങളുടെ ആശുപത്രിയിൽ ചെന്നപ്പോഴത്തേക്ക് ഇതാ വലിയ തിക്കും തിരക്കും ബഹളമൊന്നും ഇല്ലായിരുന്നു. നല്ല അടിപൊളിയായിട്ട് വേഗം ഡോക്ടറെ കാണിച്ചു വരാൻ പറ്റി കേട്ടോ. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സംഭവമാണ് ഇത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ പോയിട്ട് ഡോക്ടറെ കാണിച്ചു വരാൻ പറ്റുക എന്നുള്ളത്. അങ്ങനെ രണ്ടു കൂട്ടം ഗുളിക കിട്ടി. മൂന്നാമത്തെ ഒരു കൂട്ടം എന്ന് പറഞ്ഞാൽ ചെവിയിൽ ഒഴിക്കാനുള്ള മരുന്നാണ്. അതെന്തായാലും പുറത്തോട്ട് എഴുതി തന്നു. അതും മേടിച്ചതാ ഞാൻ ബസ് കാത്തിങ്ങ് നിൽക്കുക കേട്ടോ. കുറേ നേരം കാത്തിപ്പോൾ ബസ്സൊന്നും കിട്ടിയില്ല. പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ വിചാരിച്ച ഓട്ടോറിക്ഷ കാത്ത് നിൽക്കുകയാണ്. ഞങ്ങളുടെ ആശുപത്രിക്കൊക്കെ അടിപൊളി വികസനമാണ് ഗെയ്സ്. കാരണം വെച്ചാൽ നമ്മുടെ പണ്ടൊക്കെ ഇവിടെ വരുമ്പോൾ ഉണ്ടായിരുന്ന ഓട് പോലത്തെ ബിൽഡിംഗ് ഒന്നുമല്ല ഇപ്പൊ. ബിൽഡിംഗ് ഒക്കെ ഉഷാറായി, കുറേ സെക്ഷൻ വന്നു, നല്ല നല്ല ഡോക്ടർമാർ വന്നു തുടങ്ങി. ഇനിയിപ്പോൾ വലിയൊരു ബിൽഡിംഗ് വരുന്നുണ്ട്. ഇനി കിടന്ന് രോഗികളെ ചികിത്സിക്കാനുള്ള സംവിധാനം വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് പൈസക്ക് മീനും മേടിച്ച് ഓട്ടോയ്ക്ക് പോകാണ്ട് നടന്ന് പോകുക കേട്ടോ. കാരണം ഇനി കയ്യിൽ 5 പൈസ ഇല്ല. എന്തായാലും അവിടുന്ന് ഒരു ഓട്ടോയ്ക്ക് പെര വരെ എത്തണമെങ്കിൽ 40 റുപ്യ 50 റുപ്യ എന്തായാലും വേണം. അത് കയ്യില്ലാത്തതുകൊണ്ട് താ നേരെ നടക്കാണ് പൊരി വെയിലത്ത്. അങ്ങനെ ഇതാട്ടോ നമ്മുടെ നാട്. എൻ്റെ നാട് കീഴ്പള്ളിയിൽ നിന്ന് ദാ പുതിയങ്ങാടിക്ക് പോകുന്ന സ്ഥലത്താട്ടോ. പുതിയങ്ങാടി കഴിഞ്ഞാൽ പിന്നെ പരിപ്പോടുണ്ട്, പിന്നെന്താ അങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. കംബോഡിയ, അങ്ങനെ കുറെ പേരുകളാണ്. വിയറ്റ്നാം, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പേരാണ്. ഇതൊന്നും അമേരിക്കയിലല്ല. അങ്ങനെ മരിയ നഗർ കപ്പേള, ഇത് പിന്നെ ചെറിയ പ്രാർത്ഥനാ കേന്ദ്രം കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ചെറിയൊരു കുരിശുപള്ളി എന്നാട്ടോ പറയാ. ഇങ്ങനത്തെ കുരിശുപള്ളി ഞങ്ങളുടെ നാട്ടിൽ അവിടെ ഇവിടെങ്ങളിലൊക്കെ ഉണ്ട്. ഇതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടില് പിന്നെ പള്ളിപ്പെരുന്നാളൊക്കെ വരുമ്പോൾ അവസാനത്തെ ദിവസമായിരിക്കും പ്രദക്ഷിണം ഉണ്ടാവുക. അപ്പൊ നമ്മുടെ കീഴ്പള്ളിയിലെ പള്ളിയിലെ ചാവറ കുര്യാക്കോസ് പള്ളിയിൽ ഞാൻ തോന്നുന്നുണ്ട്, അവിടുന്ന് പ്രദക്ഷിണം വരുന്നത് ഇതാ നമ്മുടെ ഈ ഒരു പള്ളി വരെ പ്രദക്ഷിണം വരും കേട്ടോ. അപ്പൊ ആ സമയത്തൊക്കെ ഞങ്ങൾ ഇവിടെ പ്രദക്ഷിണം കാണാൻ ഇവിടെ വന്ന് നിൽക്കും. പിന്നെ നമ്മളെ ചുറ്റുഭാഗത്തുള്ള അച്ചായന്മാരും അമ്മച്ചിമാരും നമ്മുടെ സഹോദരങ്ങളെല്ലാം വന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലം കേട്ടോ. ഞങ്ങളുടെ നാട് എന്ന് പറഞ്ഞൊരു മതസൗഹാർദ്ദ നാട് തന്നെയാണ്. ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് ഒക്കെ എല്ലാം ഇഴ ചേർന്ന് ജീവിക്കുന്ന നാട് തന്നെ കേട്ടോ. പക്ഷെ അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളോ കുത്തോ ബഹളോ അങ്ങനെയൊന്നും നമ്മുടെ നാട്ടിലില്ലേ. അതൊക്കെ നമ്മൾ ഈ മൊബൈലും ടിവിയിലും കാണുന്നുണ്ട് എന്നല്ല, നമ്മുടെ നാട്ടിൽ ഈ പരിപാടിയൊന്നുമില്ല. ഞങ്ങളെല്ലാം ഒത്തൊരുമയോട് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. ഞാൻ പിന്നെ മറ്റും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാടിന് വന്നൊരു മാറ്റം. ഈ കപ്പ നിൽക്കുന്ന സ്ഥലമൊക്കെ പണ്ട് റബ്ബർ തോട്ടമായിരുന്നു. അത് ചെറിയ റബ്ബർ തോട്ടമല്ല, ഏക്കർ കണക്ക് റബ്ബർ തോട്ടം. ആ റബ്ബർ തോട്ടത്തിലാണ് ഇപ്പൊ ഇതാ ഇങ്ങനെ നല്ല പച്ചപ്പ് നിറഞ്ഞ കാടെല്ലാം പോയി തെളിഞ്ഞു വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ ഇവിടെ കുറേ സ്ഥലം ഉള്ളതെല്ലാം മുറിച്ച് മുറിച്ച് വിട്ടിട്ട് ഒരുപാട് വീടുകളും ബിൽഡിങ്ങുകളൊക്കെ ആയിട്ടുണ്ട്. നല്ല നല്ല സിമെന്റ് ഇട്ട നല്ല റോഡ്, ടാറിട്ട റോഡ്. അങ്ങനെ മൺപാത എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ നാട്ടിലിപ്പോ കാണാനേ ഇല്ല കേട്ടോ. എല്ലായിടത്തും അടിപൊളി റോഡും സംവിധാനവും ഒക്കെ കേട്ടോ. കാലങ്ങൾ മാറി കേട്ടോ ഗെയ്സ്. പണ്ടൊക്കെ നാട്ടിൽ നിന്ന് വിട്ടു പോയവരൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് തന്നെ സ്ഥലമൊക്കെ മാറിപ്പോകും. അത്ര മാറ്റം വന്നിട്ടുണ്ട്. ഇതാ കഴിഞ്ഞ ആഴ്ച കേട്ടോ നമ്മുടെ റോഡ് ഇതാ വീണ്ടും നല്ല അടിപൊളിയായിട്ട് ടാർ ചെയ്ത് സുന്ദരമാക്കിയിട്ടുണ്ട്. പുതിയങ്ങാടിയിലെ വലിയുല്ലാഹി നഗർ എന്നുള്ള ബോർഡിന്ന് ആ തിരിഞ്ഞങ്ങോട്ട് പോകുന്ന വഴി കഴിഞ്ഞാൽ ഇതാ നമ്മുടെ പള്ളിയും നമ്മുടെ കുട്ടികളെ പഠിക്കുന്ന മദർസ കേട്ടോ. അതിന്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ ദർസും ഉള്ളത്. അപ്പൊ ഞാനിപ്പോ ഇതാ ഈ കാണുന്ന ഒരു പുതിയൊരു സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദർസിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കിച്ചൺ ഒരുങ്ങുക കേട്ടോ. അവർക്കുള്ള ഭക്ഷണം വെക്കുന്നത്. ഇപ്പൊ ഒരു കുഞ്ഞു ഷെഡാണ്, അത് മാറ്റി വലിയ രീതിയിലുള്ള ബിൽഡിങ് വരുവാണ്. അപ്പൊ ഞാൻ പിന്നെ അതിന്റെ ഇടയിൽ കൂടെ കയറി വീട്ടിലോട്ട് പോവാട്ടോ. ഇവിടെ എവിടെ നിന്ന് നമ്മുടെ ക്യാമറ വെച്ചാലും ഭയങ്കര വൈബാട്ടോ കാണുന്നത്. ഒരുപാട് കൂട്ടുകാർ പറയാറുണ്ട് കാസിംബായിന്റെ വീടിന്റെ ഭാവം കാണാൻ നല്ല രസമുണ്ട്, ഞങ്ങൾ ഒരു ദിവസം കാസിംബായിന്റെ വീട്ടിൽ വരുന്നത്. എൻ്റെ വീട്ടിൽ വരണമെന്ന് ആഗ്രഹം പറയുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എന്തായാലും ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ എൻ്റെ വീട് കണ്ടുപിടിക്കാൻ വലിയ വിഷമമൊന്നുമില്ല. ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഷീറ്റിട്ട് ഇങ്ങനത്തെ ഒരു കുഞ്ഞൊരു പെര നമ്മളെ പെരയേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ വീട് കണ്ടുപിടിക്കാൻ വലിയ വിഷമമൊന്നുമില്ല കേട്ടോ. ബാക്കിയുള്ള വീടുകളൊക്കെ വാർപ്പ് വീടും ഏകദേശം ഒരേ സ്റ്റൈലിലെ വീടുകളാണ്. എൻ്റെ വീടാണ് ഈ ഒരു മോഡലില്, പഴയ മോഡലുള്ള നമ്മുടെ ഷീറ്റിട്ടും ഒക്കെ വീട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് ഈ ഒരു സാധനം ഞാൻ നിങ്ങളെ കാണിച്ചു തരണം കുറേ നാളെ വിചാരിക്കുന്നത്. ഇത് കപ്പയാട്ടോ. കപ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കപ്പ പറിച്ച് പുഴുക്കുന്ന കപ്പയല്ല, ഇതൊരു തണൽ കപ്പയാണ്. ഈ കപ്പയ്ക്കകത്തുണ്ടായത് കായ് കണ്ടോ കുഞ്ഞെ. ഈ കായ് നമ്മൾ മറ്റേ കപ്പ ഉണ്ടാകുന്നത് കായ് തന്നെ കേട്ടോ. അപ്പൊ അത് ഈ കപ്പ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ പേരാവൂരിന്ന് വന്നപ്പോ ഒരു കുഞ്ഞ് കമ്പ് കൊണ്ട് നട്ട കേട്ടോ. ഇതിവിടെ നടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ചോട്ടിൽ നിന്നിട്ടാണ് നമ്മൾ ഇതാ തുണി അലക്കുന്നത്. കാരണം ഇവിടെ ഈ തുണി അലക്കുന്നിടത്ത് ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. ഈ വേനൽക്കാലത്ത് എന്തെങ്കിലും ഒരു സംവിധാനം ആക്കണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു തണൽക്കപ്പ ഉണ്ട്, ഇത് പെട്ടെന്ന് വളരുമെന്ന് മനസ്സിലാക്കിയത്. വെറും 6 മാസം കൊണ്ട് അത്യാവശ്യം ഞങ്ങൾക്ക് ഇവിടെ തണൽ കിട്ടിട്ടോ ആ തണൽക്കപ്പയും കൊണ്ട്. കാരണം ചെറിയൊരു കഷ്ണം ഞാൻ കൊണ്ട് വെച്ചതുള്ളേ. ഇതിനടിയിൽ കായ ഉണ്ടാകുമെന്നൊന്നും എനിക്കറിയില്ല. ഇതൊരു വലിയ മരം പോലെ അങ്ങ് വളർന്നു വരിക കേട്ടോ. അപ്പൊ അതിനകത്തെ കായെല്ലാം പറിച്ചിട്ട് പിന്നെ ഈർക്കിളിയെല്ലാം കുത്തിയിട്ട് പമ്പരം കറക്കുക കേട്ടോ. നിങ്ങൾ ഇതുപോലെ പമ്പരം കറക്കിയിട്ടുണ്ടോ കൂട്ടുകാരെ? ചെറുപ്പത്തില് ഞങ്ങളൊക്കെ പല സ്കെച്ച് പേനയൊക്കെ എടുത്തിട്ട് അതിന് നിറമെല്ലാം കൊടുത്ത് പല മോഡലായിട്ട് പമ്പരം കറക്കി കളിക്കട്ടോ. എന്തായാലും അതിന്റെ ചോട്ടിന്റെ നമ്മുടെ പൂച്ചമാമന്മാര് വെയിലാറുന്നുണ്ട്. ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് അടിച്ച് പൊക്കോളിട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോയിൽ കാണാം.